അർത്ഥവത്തായ ജീവിതത്തിൻ്റെ ഒരു മാർഗരേഖയാണ് പരുമല തിരുമേനി. പരുമല തിരുമേനിയുടെ ആത്മീയ വശങ്ങൾ സഭ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു. അവതിൽ ഏറ്റവും പ്രധാനമായി ബഹുമാനപ്പെട്ട അൽമായ ട്രസ്റ്റി ഇവിടെ സൂചിപ്പിച്ച പ്രാർത്ഥനാ ജീവിതം. പ്രാർത്ഥന എന്തായിരിക്കണമെന്നുള്ളത് ഒറ്റ വാക്കിൽ നിർവചിച്ചിട്ടുണ്ട്. യൗവനക്കാരുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ യൗവനത്തിലെ അവൻ്റെ ആശ്രയമായിരിക്കണം, അവൻ്റെ ബലമായിരിക്കണം പ്രാർത്ഥന. അങ്ങനെയുണ്ടെങ്കിൽ വാർദ്ധക്യത്തിൽ അവനത് സമാധാനമായിരിക്കും. യൗവനത്തിൽ അവൻ്റെ ആശ്രയമായിരിക്കണം, അവൻ്റെ ബലമായിരിക്കണം. ഇന്ന് പ്രാർത്ഥനയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന എത്ര യുവതലമുറയുണ്ട് എന്ന് ഒരു സ്വയം ആത്മപരിശോധനയ്ക്ക് സഭ നമ്മളൊക്കെ വിധേയരാവേണ്ടത് ഏറെ അത്യന്താപേക്ഷിതമാണ്. പ്രാർത്ഥന എന്ന് പറയുന്ന ആ ഒരു ഒറ്റ മൂലയിൽ ഊന്നിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ ഏത് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും നമുക്ക് നേരിടുവാനായി സാധിക്കും. ഇന്ന് കുടുംബ കോടതികളുടെ എണ്ണം കയറി വരുന്നു, ഡൈവോഴ്സുകളുടെ എണ്ണം കയറി വരുന്നു. യാതൊരു സംശയവുമില്ല, സഭയ്ക്കകത്താണെങ്കിലും പുനർവിവാഹത്തിനുള്ള അപേക്ഷകളുടെ എണ്ണം കയറി വരുന്നു. വിദ്യാഭ്യാസ സമ്പന്നരായ നൂറ് അപേക്ഷയുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പതും അതിവിദ്യാഭ്യാസ സമ്പന്നരാണ്. എവിടെയാണ് പിശകുണ്ടാവുന്നത് എന്നുള്ള ആത്മപരിശോധന നമ്മൾ നടത്തണം. ഞാൻ പറയും, പ്രാർത്ഥനയുടെ കുറവാണ്, കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥനയുടെ കുറവാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് ഇത്രയും നാളത്തെ എൻ്റെ ഒരു സഭാ ജീവിതത്തിൽ ഇതിൻ്റെ വിശകലനത്തിൽ എനിക്ക് കൃത്യമായി പറയുവാനായി സാധിക്കും. അവിടെയാണ് അർത്ഥവത്തായ ജീവിതത്തിൻ്റെ ഒരു മാർഗരേഖ എന്ന നിലയിൽ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ പ്രാർത്ഥനാ ജീവിതം. എല്ലാ വർഷവും ഇത് ആഘോഷിച്ചിട്ട് കാര്യമില്ല, കുറച്ചൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ നമുക്കൊക്കെ സാധിക്കണം. രണ്ടാമതായി പരിശുദ്ധനായ പരുമല തിരുമേനി എന്ന് പറയുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനെ ഇന്നത്തെ തലമുറ ഓർത്തിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും ഒക്കെ നമ്മളെ കേരളത്തിൻ്റെ പരിവർത്തന സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അവരെക്കാളൊക്കെ മുമ്പ് തന്നെ, അവരെ പോലെ തന്നെ, അവരെക്കാൾ മുമ്പ് തന്നെ തീർച്ചയായും പരുമല തിരുമേനി ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിൽ കൃത്യമായി കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടതായിരുന്നു. തിരുമേനി.